ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ വർദ്ധിച്ചു വരുന്ന ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങളും യു എസ് ഫെഡറൽ റിസർവ് അടുത്തയാഴ്ച കഴിഞ്ഞ മാസങ്ങളിലേതുപോലെ വീണ്ടും നിരക്ക് കുറക്കാനുള്ള സാധ്യതയും ഇന്ന് സ്വർണ്ണ വിപണിയെ വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ റിപ്പോർട്ടിനെ കുറിച്ചുള്ള സാധ്യതകൾ വിലയിരുത്തുമ്പോൾ അത് സ്വർണ്ണ വിപണിക്ക് അനുകൂലമാവില്ല എന്നാണ് നിഗമനം. എന്നാൽ സ്വർണ്ണ വിപണിയുടെ ഇറക്കത്തെ നേരത്തെ സൂചിപ്പിച്ച ഘടകങ്ങൾ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. നാളെ വരാനിരിക്കുന്ന U S P P I ഡാറ്റയും സ്വർണ്ണ വിപണിക്ക് പ്രധാനമാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി എട്ടായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.